പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണം നടന്നു വരുന്ന ഈ വേളയിൽ നമ്മുടെ ചാനലിൽ പ്രഭാഷണ പരമ്പര നടന്നു വരികയാണ്. ഇന്ന് രാമായണത്തിലെ ഒരു മുഖ്യ കഥാപാത്രമായ ജാംബവാനെ കുറിച്ചുള്ള പ്രഭാഷണമാണ്. ഇത് നമുക്കായി അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ സരളാജിയാണ്. സരളാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണമ്യ തുഞ്ചത്തെഴുമാചാര്യപാദം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കർണാമൃതത്തിൻ്റെ പ്രിയ സാരഥി മിനിജി ഇന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ദൗത്യം, അത് എങ്ങനെ നിർവഹിക്കണമെന്ന് എനിക്ക് വലിയ രൂപമില്ല. ഞാനത് അപ്പോൾ തന്നെ മിനിജിയുടെ കാര്യം പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ മിനിജി പറഞ്ഞു പറ്റണ പോലെ ചെയ്യൂ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ എനിക്ക് അറിയാവുന്ന ചില ചെറിയ കാര്യങ്ങൾ അത് ഞാൻ പറയാം. ജാംബവാനെ കുറിച്ച് പറയാനാണ് മിനിജി എന്നോട് ആവശ്യപ്പെട്ടത്. കാരണം രാമായണത്തിൽ എത്രയെത്ര കഥാപാത്രങ്ങൾ നമ്മുടെ എളുപ്പം മുമ്പിലൂടെ നിറഞ്ഞ് പോകുന്ന കഥാപാത്രങ്ങളുണ്ട്. അവരെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ജാംബവാനാണ് മിനിജി എനിക്കായി തിരഞ്ഞെടുത്ത കഥാപാത്രം. അത് വളരെ നിറഞ്ഞ മനസ്സോടെ ഞാനത് സ്വീകരിച്ചു. ജാംബവാനെ കുറിച്ചൊക്കെ രണ്ട് വാക്ക് പറയാൻ പറ്റുക എന്ന് വെച്ചാൽ തന്നെ അതൊരു വലിയ കാര്യമാണല്ലോ. നമുക്ക് നമ്മളുടെ അറിവുകൾ വളരെ ചെറുതാണെങ്കിലും അത് വളരെ അറിവുള്ള ആളുകൾ അത് നമുക്ക് തിരുത്തി തരുമ്പോൾ അതിന് കിട്ടുന്ന ഒരു വലിയ സന്തോഷം, അത് വളരെ വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് രാമായണത്തിലെ ജാംബവാനെ കുറിച്ച് നോക്കാം. രാമായണം, രാമായണം, രാ എന്ന് വെച്ചാൽ ഇരുട്ട്, ഇരുട്ട് മാഞ്ഞു പോകണം. അതാണ് രാമായണം എന്ന വാക്കിന് അർത്ഥമായി പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നീട് രാമന്റെ അയനം, അതും രാമായണമായി പറയുന്നു. അങ്ങനെ രണ്ട് അർത്ഥങ്ങളുണ്ട്. രാമന്റെ അയനം, രാമന്റെ കഥ, അത് വളരെ വളരെ ശരിയാണ്. രാമായണം ഇരുട്ട് മായണം. നമ്മുടെ മനസ്സിലുള്ള ഇരുട്ട് മാറി അവിടെ ഭക്തി നിറഞ്ഞു നിൽക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ രാമായണ പാരായണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കർക്കിടക മാസത്തിൻ്റെ പുലരികളിൽ നമ്മൾ കേൾക്കുന്ന രാമായണ ശീലുകൾ നമ്മളുടെ മനസ്സിൽ വളരെ നല്ല സന്തോഷകരമായ ഒരു സൃഷ്ടി ഉണ്ടാകട്ടെ എന്ന് ആദ്യമായി ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഹിന്ദു പുരാണങ്ങൾ പരാമർശിക്കുന്ന ചിരഞ്ജീവിയായ ഒരു കരടിയാണ് ജാംബവാൻ. കരടിയല്ല, അതൊരു കുരങ്ങാണെന്നും ഒരു വാദമുണ്ട്. കൃതയുഗം മുതൽ ദ്വാപരയുഗം വരെ ജാംബവാൻ ജീവിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും ജാംബവാനെ കുറിച്ച് നമ്മൾ വളരെ പണ്ടേ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് വളരെ കാലപ്പഴക്കമുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഇത് ജാംബവാന്റെ കാലത്തുള്ളതാണ് എന്ന് നമ്മൾ തമാശയായിട്ട് പറയാറുണ്ട്. എന്നാണ് ജീവിച്ചിരുന്നത് എന്ന് പോലും അറിയാൻ പറ്റാത്തത്ര പഴക്കം എന്നാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ജാംബവാന്റെ ഏക പുത്രിയാണ് ജാമ്പവതി. ശ്രീകൃഷ്ണന്റെ രണ്ടാമത്തെ പത്നിയുമാണ് ജാമ്പവതി. പ്രാധാന്യം കൊണ്ട് രുക്മിണിക്കും സത്യഭാമയ്ക്കും ശേഷം മൂന്നാം സ്ഥാനമാണ് ജാമ്പവതിക്കുള്ളത്. സ്യമന്തകരത്നം അപഹരിക്കപ്പെട്ടപ്പോൾ അത് വീണ്ടെടുക്കാനായി ഭഗവാൻ കൃഷ്ണൻ ജാമ്പവാനോട് ഏറ്റുമുട്ടുകയും പോരിൽ ജയിച്ച് ജാമ്പവതിയെ വിവാഹം ചെയ്തു എന്നുമാണ് ഐതിഹ്യം സൂചിപ്പിക്കുന്നത്. കൃഷ്ണന്റെ മുൻ മനുഷ്യാവതാരമായ രാമനെ സഹായിച്ച വാനര രാജാവ് സുഗ്രീവന്റെ ഉപദേഷ്ടാവായി ഹിന്ദു ഇതിഹാസമായ രാമായണത്തിൽ ജാംബവാൻ അഥവാ ജാമ്പവത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. തേൻകരടിയാണ് അദ്ദേഹം പലപ്പോഴും വിശേഷിപ്പിക്കുന്നു എങ്കിലും അദ്ദേഹത്തിന്റെ സ്വഭാവം ഗൊറില്ല, ചിമ്പുകൾ, മനുഷ്യകുരങ്ങുകൾ അതിൻ്റെ സ്വഭാവത്തോട് സമാനമായിട്ടാണ് കാണുന്നത്. എങ്കിലും വാനരനായി തന്നെയാണ് ജാമ്പവാനെ വർണ്ണിച്ചു കാണുന്നത്. ഇതിഹാസമായ മഹാഭാരതത്തിൽ ജാമ്പവാനെ ജാമ്പവതിയുടെ പിതാവായി പരിചയപ്പെടുത്തുന്നു. ഭാഗവത പുരാണവും ഹരിവംശവും അദ്ദേഹത്തെ കരടികളുടെ രാജാവ് എന്നും വിളിക്കുന്നു. കൃഷ്ണനുമായുള്ള ജാമ്പവതിയുടെയും സത്യഭാമയുടെയും വിവാഹം വിഷ്ണു പുരാണത്തിലും ഭാഗവത പുരാണത്തിലും പരാമർശിച്ചിരിക്കുന്നു. വിലയേറിയ ആഭരണമായ സ്യമന്തകത്തിന്റെ കഥയുമായി അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. സ്യമന്തകം യഥാർത്ഥത്തിൽ സൂര്യദേവന്റേതായിരുന്നു. സൂര്യൻ തൻ്റെ ഭക്തനിൽ സംതൃപ്തനായി യാദവ കുലീനനായ സത്രാജിത്തിന് മിന്നുന്ന വജ്രം സമ്മാനമായി നൽകി. സത്രാജിത്ത് രത്നവുമായി തലസ്ഥാന നഗരമായ ദ്വാരകയിൽ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ മിഴിവുറ്റ പ്രതാപം നിമിത്തം ആളുകൾ സൂര്യനായി അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു. തിളങ്ങുന്ന കല്ലിൽ ആകൃഷ്ടനായ കൃഷ്ണൻ മഥുരാ രാജാവും കൃഷ്ണന്റെ മുത്തച്ഛനുമായ ഉഗ്രസേനന് ഈ രത്നം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ സത്രാജിത്ത് അത് അനുസരിച്ചില്ല. തുടർന്ന് സത്രാജിത്ത് ഉപദേഷ്ടാവായ സഹോദരൻ പ്രസേനന് സമന്തകം സമ്മാനിക്കുകയാണ് ഉണ്ടായത്. പലപ്പോഴും ആഭരണം ധരിച്ചിരുന്ന പ്രസേനനെ ഒരു ദിവസം കാട്ടിൽ വേട്ടയാടുമ്പോൾ സിംഹം ആക്രമിച്ചു. ഒടുവിൽ അവൻ കൊല്ലപ്പെടുകയും സിംഹം രത്നവുമായി ഓടിപ്പോവുകയും ചെയ്തു. യുദ്ധത്തിന് തൊട്ട് പിന്നാലെ സിംഹം കൊല്ലപ്പെടാൻ മാത്രമായി ജാമ്പവാന്റെ വാസസ്ഥലമായ പർവ്വത ഗുഹയിലേക്ക് പ്രവേശിച്ചതാണോ എന്ന് തോന്നുമാറ് ആ ഗുഹയിലേക്ക് കടന്നു ചെന്നു. ജാമ്പവാനും സിംഹവുമായി അതിഘോരമായ പോരാട്ടം നടന്നു. ഒടുവിൽ സിംഹത്തിൽ നിന്ന് ജാംബവാൻ രത്നം തിരിച്ചെടുത്ത് തൻ്റെ ഇളയ മകന് കളിക്കുവാനായി കൊടുത്തു. പ്രസേനന്റെ മരണം കൃഷ്ണനിൽ ആരോപിക്കപ്പെട്ടു. കൃഷ്ണൻ ഈ സമന്തകത്തിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായും അവിടെയും ഒരു ആരോപണം ഉയർത്തപ്പെട്ടു. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പ്രസേനനെ തേടി മറ്റ് യാദവരോടൊപ്പം കൃഷ്ണനും പുറപ്പെട്ടു. സഞ്ചരിച്ച പാത പിന്തുടർന്ന് അവർ ശവശരീരം കണ്ടെത്തി. പിന്നീട് സിംഹത്തിന്റെ കാലടികളും കണ്ടെത്തി. ആ സിംഹത്തിന്റെ കാലടികൾ ഒരു ഗുഹയിലേക്കാണ് പ്രവേശിച്ചത് എന്ന് മനസ്സിലാക്കി കൃഷ്ണൻ കൂടെയുള്ളവരെയെല്ലാം പുറത്തു നിർത്തിക്കൊണ്ട് അകത്തേക്ക് കടന്നു. അപ്പോൾ അവിടെ ഒരു ചെറിയ കുട്ടി വിലമതിക്കാനാകാത്ത ആഭരണവുമായി കളിക്കുന്നത് കൃഷ്ണൻ കണ്ടു. അത് ജാമ്പവാന്റെ മകനായിരുന്നു. കൃഷ്ണനെ കണ്ട കുട്ടിയുടെ വളർത്തമ്മ ഉറക്കെ നിലവിളിച്ചു. ജാമ്പവാനെ വിവരമറിയിച്ചു. ഭാഗവത പുരാണമനുസരിച്ച് 27ഓ 28ഓ ദിവസം, വിഷ്ണു പുരാണമനുസരിച്ച് 21 ദിവസവും അവർ തമ്മിൽ യുദ്ധം ചെയ്തു. രണ്ട് പുരാണങ്ങളിലും അവരുടെ യുദ്ധത്തിന്റെ ദൈർഘ്യം 3 ആഴ്ച തൊട്ട് 4 ആഴ്ച വരെ എന്ന രീതിയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒടുവിൽ കൃഷ്ണൻ മറ്റാരുമല്ല, ത്രേതായുഗത്തിൽ നിന്നുള്ള തൻ്റെ ഉപകാരി രാമനാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. കൃഷ്ണനോടുള്ള നന്ദിയോടും ഭക്തിയോടും കൂടി ജാംബവാൻ തൻ്റെ പോരാട്ടം ഉപേക്ഷിച്ച് കന്യകയായ മകൾ ജാമ്പവതിയെ കൃഷ്ണന് വിവാഹം കഴിച്ചു കൊടുത്തു. സമന്തകവും കൂടെ നൽകി. പ്രിയ സജ്ജനങ്ങളെ, ഇവിടെ നമ്മൾ ജാമ്പവാന്റെ ചരിത്രം പൂർണ്ണമായി പറയണമെങ്കിൽ നമുക്ക് രാമായണത്തിലെ കിഷ്കിന്ധകാണ്ഡം കൂടി ഒന്ന് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. യുദ്ധകാണ്ഡത്തിലും കിഷ്കിന്ധകാണ്ഡത്തിലുമാണ് ജാമ്പവാനെ കുറിച്ച് കൂടുതലായി വിവരങ്ങൾ കാണുന്നത്. ഉഗ്രങ്ങളായ മുതലകളുള്ള സമുദ്രം നീന്തിക്കടക്കുവാൻ സാധിക്കയില്ല എന്ന് എല്ലാ വാനരന്മാരും പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും സാധിക്കില്ല. 10 യോജന മുതൽ 90 യോജന വരെ ചാടാമെന്ന് പലരും അവകാശപ്പെട്ടു എങ്കിലും 100 യോജനയുള്ള സമുദ്രം തരണം ചെയ്യുക വേണം തന്നെ വേണം എന്ന് ജാമ്പവാദികൾക്ക് നന്നായി അറിയാമായിരുന്നു. ഈ ജാംബവാൻ അപ്പോൾ എന്താണ് ചെയ്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. വാനരന്മാർക്ക് ആർക്കും കടൽ ചാടി കടക്കാൻ സാധിക്കില്ല എന്ന് വന്നപ്പോൾ നമ്മുടെ ജാംബവാൻ പറയുകയാണ്, എൻ്റെ ചെറുപ്പകാലത്ത് ത്രിവിക്രമനായ മഹാവിഷ്ണു മായാരൂപിയായി 3 ലോകങ്ങളും മൂന്നടിയായി അളന്നെടുത്തപ്പോൾ ഒറ്റ കുതിപ്പിന് 21 തവണ ഞാൻ ഭൂമിയെ ചുറ്റി വന്നു. ഇന്നിപ്പ വൃദ്ധനായി, എന്നെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല. കൂട്ടുകാരെ, നമ്മിൽ പലരും പല സന്ദർഭങ്ങളിലും പറയുന്ന ഒരു കാര്യം തന്നെയല്ലേ ഇത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്നാൽ നമ്മുടെ ഹനുമാന് അദ്ദേഹം വീണ്ടും എടുത്തു പറയുകയാണ്, ഞാൻ അന്ന് അങ്ങനെ ചെയ്തു, ഇന്ന് എന്നെ കൊണ്ട് അതിന് സാധിക്കില്ല. എന്നാൽ നമ്മുടെ ഹനുമാന് അതിന് കഴിയും. സജ്ജനങ്ങളെ, ഇവിടെയാണ് സീതാന്വേഷണത്തിന്റെ ഒരു പ്രധാന വഴിത്തിരിവ്. അദ്ദേഹം ഹനുമാനോട് പറയുകയാണ്, എന്താണ് ഇങ്ങനെ ചിന്തിച്ച് അങ്ങ് ദുഃഖിച്ചിരിക്കുന്നത്? ഇതിന് യോഗ്യനായി നിന്നെ അല്ലാതെ മറ്റാരെയും ഞാൻ കാണുന്നില്ല. ദാക്ഷായണിയുടെ ഗർഭത്തിൽ പിറന്ന നീ പരമേശ്വരന്റെ ബീജമാണ്. പിന്നെ വായുപുത്രൻ എന്ന പേരും നിനക്കുണ്ട്. വായുവിനോളം ബലവും വേഗവുമുള്ളവനാണ് നീ. അഞ്ജനയുടെ ഗർഭത്തിൽ നിന്ന് ഭൂമിയിൽ പിറന്നു വീണപ്പോൾ തന്നെ ഉദിച്ചു വരുന്ന സൂര്യബിംബം കണ്ട് അത് ഒരു വലിയ പഴമാണെന്ന് കരുതി 500 യോജന മേലോട്ട് ചാടിയ കഥയും എനിക്കറിയാം. അപ്പോൾ ഇന്ദ്രന്റെ വജ്രായുധമേറ്റ് വീണതും ദുഃഖിതനായ വായുദേവൻ നിന്നെയും കൊണ്ട് പാതാളത്തിൽ പോയതും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ത്രിമൂർത്തികളും 33 കോടി ദേവകളും നാരദാദികളായ ദേവർഷിമാരും പ്രത്യക്ഷപ്പെട്ട് നിന്നെ അനുഗ്രഹിച്ചു. പ്രളയകാലത്ത് പോലും മരണമുണ്ടാവുകയില്ല എന്നാണ് അവർ തന്ന അനുഗ്രഹം. ആ വരത്തിന് ഒരിക്കലും മാറ്റം സംഭവിക്കുകയില്ല. ദേവമൂർത്തികളായ ദേവതകൾ കീഴ്ത്താടിയിൽ വജ്രമേറ്റ് മുറിവ് പറ്റിയത് കൊണ്ടാണ് നിനക്ക് ഹനുമാൻ എന്ന പേരും വന്നിരിക്കുന്നത്. ഇതൊക്കെ നീ മറന്നുപോയോ? ശ്രീരാമദേവൻ ഞാനടക്കം എല്ലാവരും ഉണ്ടായിട്ടും മോതിരം തന്നത് നിന്റെ കയ്യിലല്ലേ? അപ്പോൾ നീ ഈ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കേണ്ടതല്ലേ? പ്രളയകാലത്ത് പോലും നിനക്ക് നാശം സംഭവിക്കില്ല എന്നിരിക്കെ ഈ സമുദ്രം ചാടിക്കിടക്കുക എന്നുള്ളത് വളരെ ചെറിയൊരു കാര്യമല്ലേ? അത് ഓർത്തു നോക്കൂ. അത് എന്തിനാണെന്ന് ശ്രീരാമചന്ദ്രൻ നിന്റെ കയ്യിൽ മോതിരം തന്നത് എന്തിനാണെന്ന് നീ ചിന്തിച്ചോ? എടോ, നിന്റെ വേഗവും വീര്യവും ബലവും വർണ്ണിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ആർക്കും കഴിയുകയില്ല. പ്രശംസിക്കുന്തോറും ശക്തി കൂടുന്ന ഹനുമാന് ഇതെല്ലാം കേട്ടതോടെ വളരെ പ്രീതിനായി ചാടി എഴുന്നേറ്റ് ഗർവോടെ ഉച്ചത്തിൽ സിംഹനാദം മുഴക്കി. ഈ സമുദ്രം താണ്ടി ക്ഷണനേരം കൊണ്ട് ഞാൻ ലങ്കാപുരിയിലെത്തി രാവണനെ ഭസ്മമാക്കി സീതാദേവിയെയും കൊണ്ട് തിരിച്ചു വരാമെന്ന് അറിയിച്ചു. അപ്പോൾ ജാംബവാൻ പറഞ്ഞു, നീ ഇപ്പൊ ഇങ്ങനെ ചാടിക്കേറി പോയിട്ട് സീതാദേവിയെ കൊണ്ടൊന്നും വരുവൊന്നും വേണ്ട. നീ അവിടെ ചെന്ന് സീതാദേവിയുടെ വൃത്താന്തങ്ങളെല്ലാം അറിഞ്ഞ് എങ്ങനെയാണ് അവിടെ ദേവി ഇരിക്കുന്നത്, ദേവിക്ക് അവിടെ സുഖമാണോ, എന്തെല്ലാമാണ് ദേവിയുടെ വിശേഷങ്ങൾ എന്നെല്ലാം അറിഞ്ഞ് നീ തിരിച്ചു വരണം. ബാക്കി കാര്യങ്ങളൊക്കെ ശ്രീരാമസ്വാമി നോക്കിക്കൊള്ളുമെന്ന് ജാംബവാൻ പറഞ്ഞു. നമ്മളെപ്പോഴും ജാമ്പവാനായിരിക്കാൻ ശ്രമിക്കണം. ഒരിക്കലും നമ്മൾ ശകുനിയാകരുത് എന്നൊരു പഴഞ്ചൊല്ലുകൂടി ഇതിനോടൊപ്പം ഞാനിവിടെ കൂട്ടിച്ചേർക്കട്ടെ. ജാംബവാൻ ഹനുമൻ സ്വാമിയുടെ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ അവിടെ നിന്നുണ്ടായ ഉണർവിൻ്റെ പേരിലാണ് സീതാന്വേഷണം ഇവിടെ ആരംഭിക്കുന്നത്. പക്ഷേ നമ്മൾ ശകുനിയിലേക്കോ, ശകുനി എന്താണ് നമ്മളെ, ശകുനിയിൽ നിന്ന് നമ്മൾ എന്താണ് പഠിക്കുന്നത്? നമുക്ക് അത് എന്താണെന്നറിയാനായി കുരുക്ഷേത്ര യുദ്ധഭൂമിയിലേക്ക് ഒന്ന് പോയി നോക്കാം. എപ്പോഴും എവിടെയും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്ന ശകുനി, എല്ലാ കാര്യങ്ങളിലും കൗരവർക്ക് താങ്ങും തണലുമായി തെറ്റുകൾക്ക് കൂട്ടായി നിൽക്കുന്ന ശകുനി. ജാമ്പവാനാദി ധർമ്മജ്ഞരെ എന്ന് ശ്രീരാമചന്ദ്രൻ വിശേഷിപ്പിച്ചതുപോലെ അവിടെയും ഭീഷ്മദ്രോണാദികളായ ധർമ്മജ്ഞന്മാർ ഉണ്ടായിരുന്നു, കർണനുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എന്നിട്ടും എന്താണ് ധർമ്മത്തിന്റെ പാതയിൽ സത്യസന്ധമായ ഉപദേശങ്ങൾ കൗരവർക്ക് നൽകാനായി ആർക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ നമ്മെ ഓർപ്പിക്കുന്ന ഒരു വസ്തുത. പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് കർണനോ ദ്രോണരോ ശല്യരോ ശകുനി അമ്മാമനോ ആരെങ്കിലും ഒരാൾ നിർത്തൂ അവിടെ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, ഇതിവിടെ വയ്യ, സ്ത്രീകളെ അവമാനിക്കരുത് എന്ന് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്നു എങ്കിൽ ഒരിക്കലും പാഞ്ചാലിക്ക് അവിടെ അപമാനം ഏറ്റുവാങ്ങേണ്ടതായി വരികയില്ലായിരുന്നു. പൂർണ്ണമായും ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ച പാഞ്ചാലി അവിടെ നിന്ന് വസ്ത്രാക്ഷേപം നടക്കാതെ, പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടക്കാതെ വീണ്ടും വീണ്ടും വസ്ത്രങ്ങൾ വന്ന് കുമിഞ്ഞുകൂടിയ കഥയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. സ്ത്രീയെ പൊതുവേദിയിൽ അവമാനിക്കരുത് എന്ന് പറയാനുള്ള ശക്തി നമ്മുടെ ശകുനി അമ്മാവൻ ഉൾപ്പെടെയുള്ള ആരും അവിടെ കാണിച്ചില്ല.
ഇവിടെയും ഇതുപോലെ തന്നെ ജാമ്പവാദികളില്ലായിരുന്നുവെങ്കിൽ രാമായണം എന്ന ഒരു ഇതിഹാസം തന്നെ നമുക്ക് ഉണ്ടാകുമായിരുന്നു. നമുക്ക് ചുറ്റും നടക്കുന്ന അധർമ്മങ്ങളെ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന ഇന്നത്തെ ഭരണാധികാരികൾക്കും ജനങ്ങൾക്കുമുള്ള ഒരു ശക്തമായ കഥാപാത്രം തന്നെയാണ് ജാംബവാൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കും നമ്മളുടെ വരും തലമുറകൾക്കും ഇത്തരം ജാമ്പവാന്മാർ ഉണ്ടാകട്ടെ. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ജാമ്പവാന്മാർ ധാരാളമായി ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ചിന്തിക്കുക പ്രിയ സജ്ജനങ്ങളെ, ചിന്തിച്ച് പ്രവർത്തിക്കുക. ഹരി ഓം.